ഹായ് സുഹൃത്തുക്കളെ, എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ എൻ്റെ വീഡിയോ വർദ്ധിച്ചു വരുന്ന കറണ്ട് ബില്ല് എങ്ങനെ കുറയ്ക്കാം എന്നതിനെക്കുറിച്ചാണ്. U T L എന്ന കമ്പനിയുടെ solar M P P T charger with ഇൻവെർട്ടറാണ് ഇവിടെ ഉപയോഗിച്ചിരിക്കുന്നത്. U T L എന്ന കമ്പനിയുടെ ഗാമ പ്ലസ് എന്ന മോഡലിൽ R M P P T ടെക്നോളജിയാണ് ഉപയോഗിച്ചിരിക്കുന്നത്. ഈ സിസ്റ്റത്തിൽ K S E B voltage, battery voltage, battery charging ampere, solar പാനലിൻ്റെ voltage, solar പാനലിൻ്റെ ampere, അങ്ങനെ കുറേ ഓപ്ഷൻസ് ഇതിനകത്ത് നമുക്ക് ഡിസ്പ്ലേയിൽ കാണാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ ടോട്ടൽ എത്ര യൂണിറ്റ് വൈദ്യുതി നമുക്ക് സോളാർ പാനലിൽ നിന്ന് ലഭിച്ചു എന്നതുൾപ്പെടെയുള്ള എല്ലാ ഡീറ്റെയിൽസും ഇതിൻ്റെ ഡിസ്പ്ലേയിൽ കാണിക്കുന്നുണ്ട്. ഈ ഗാമ പ്ലസിൻ്റെ കൂടെ മുന്നൂറ്റി മുപ്പത് വാട്ടിൻ്റെ മൂന്ന് പോളി ക്രിസ്റ്റലൈൻ പാനലാണ് ഇവിടെ ഉപയോഗിച്ചിരിക്കുന്നത്. ഈ പാനൽ ഇൻസ്റ്റാൾ ചെയ്തിരിക്കുന്നത് വീടിൻ്റെ റൂഫിംഗ് ഷീറ്റിൻ്റെ മുകളിലാണ്. ഷീറ്റ് കീറി മുറിക്കാതെ ആണ് ഇതിൻ്റെ പാനലിൻ്റെ സ്ട്രക്ചറൊക്കെ നമ്മൾ ഇൻസ്റ്റാൾ ചെയ്തിരിക്കുന്നത്. ഷീറ്റൊക്കെ കീറി മുറിക്കുന്നതുകൊണ്ട് എല്ലാവർക്കും ഒരു വിഷമമായിരിക്കും. കാരണം ഈ സ്ട്രക്ചർ പാനലിൻ്റെ സ്ട്രക്ചറൊക്കെ ഫിറ്റ് ചെയ്യുമ്പം ഷീറ്റിന് കീഴത്തേക്ക് ഇടും, വാട്ടർ ലീക്കേജ് വരും, അങ്ങനെയൊക്കെയുള്ള ഒരു ബുദ്ധിമുട്ടും പ്രയാസങ്ങളൊക്കെ എല്ലാവർക്കും മിക്കവാറും എല്ലാവർക്കും ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് നമ്മളൊരു വെറൈറ്റിയിലാണ് ഇതൊരു ക്ലാമ്പൊക്കെ സെറ്റ് ചെയ്താണ് ഇതിനെ ഇൻസ്റ്റാൾ ചെയ്ത് വെച്ചിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്കത് വീഡിയോ കാണുമ്പോൾ തന്നെ നിങ്ങൾക്കത് മനസ്സിലാവും. അപ്പോൾ ഒരു സൈഡിൽ ഞാൻ പറഞ്ഞു കമേഴ്സ്യൽ ഷീറ്റിൻ്റെ സൈഡിൽ കൂടി ഒരു ക്ലാമ്പ് വളച്ച് ഉത്തരത്തിലാണ് അത് വെൽഡ് ചെയ്ത് സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ മറു സൈഡിലെന്ന് പറഞ്ഞാൽ ഷീറ്റും സ്ക്വയർ ട്യൂബും നമ്മൾ സ്ക്രൂ ചെയ്ത് പിടിപ്പിച്ചിരിക്കുന്ന അതിൽ ഒരു സ്ക്രൂ റിമൂവ് ചെയ്തിട്ട് അതിൽ നമ്മളൊരു ഹോള്, ആ ഹോള് തന്നെ ഉപയോഗിച്ച് ഒരു എസ് എസിൻ്റെ നട്ടും ബോൾട്ടും ഇട്ട് വാഷറൊക്കെ ഇട്ട് ടൈറ്റ് ചെയ്ത് ഒരു ക്ലാമ്പ് അവിടെ സെറ്റ് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ മറ്റ് ഹോളുകളൊന്നും ഉപയോഗിച്ചിട്ടില്ല. അതുപോലെ തന്നെ ഈ സിസ്റ്റം നമ്മൾ എടുത്ത് മാറ്റുന്ന സമയത്ത് നമുക്കത് വീണ്ടും ഈ നട്ട് ബോൾട്ട് ഇളക്കിയാൽ അവിടെ ഒരു ചില എം സിയിൽ വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഷീറ്റിന് മറ്റ് ഹോളുകളൊന്നും വരത്തില്ല, ആ ഒരു ഹോള് മാത്രമേ നമുക്ക് ഉണ്ടായിരിക്കുകയുള്ളൂ. അപ്പോൾ അവിടെ ഒരു ചില എം സിയിലൊക്കെ ഈ നട്ട് ബോൾട്ടിൻ്റെ മുകളിൽ വയ്ക്കുന്നത് നല്ലതാണ്, കാരണം ത്രെഡിൽ കൂടി വെള്ളം താഴോട്ട് ലീക്ക് ചെയ്യാതിരിക്കാൻ വേണ്ടി. അപ്പോൾ നിങ്ങൾക്കത് കാണുമ്പോൾ തന്നെ ഇതിൻ്റെ ഒരു മെത്തേഡ് മനസ്സിലാവും. ഇതുപോലുള്ള വൺ കിലോ വാട്ടിൻ്റെ സിസ്റ്റമൊക്കെ നമുക്ക് ഇതേപോലെ ഒരു സ്ട്രക്ചർ വർക്ക് ചെയ്യുന്നതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. കാരണം നമ്മുടെ ഷീറ്റിനും മറ്റ് കംപ്ലൈൻറ്റുകളും വരാതെ നമുക്കൊരു പാനൽ രണ്ട് മൂന്ന് പാനൽ അവിടെ ഇൻസ്റ്റാൾ ചെയ്ത് വെക്കാനായിട്ട് നല്ലതാണ്. അതേസമയം നമ്മൾ ഓൺ ഗ്രിഡൊക്കെ ചെയ്യുന്ന സമയത്ത് ഒരുപാട് പാനലൊക്കെ ഇൻസ്റ്റാൾ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നല്ല രീതിയിലുള്ള സ്ട്രക്ചർ വർക്കും അത് നല്ല രീതിയിലൊക്കെ വെൽഡ് ചെയ്ത് വേണം ഇൻസ്റ്റാൾ ചെയ്യാൻ. ഈ ചെറിയൊരു വർക്ക് കൊണ്ട് നമുക്കത് ശരിയാവത്തില്ല. അപ്പോൾ ഇങ്ങനെയൊരു വൺ കിലോ വാട്ടിൻ്റെ ഒരു M P P T system, മൂന്ന് ഒരു മൂന്ന് പാനൽ, മുന്നൂറ്റി മുപ്പതിൻ്റെ മൂന്ന് പാനൽ, ആയിരം വാട്ട് പാനലും വൺ കിലോ വാട്ടിൻ്റെ ഒരു ഇൻവെർട്ടറും ഒക്കെ നമ്മൾ M P P T charger ഇട്ട് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്കൊരു കറണ്ട് ചാർജ് ഇപ്പോൾ ഈ ഒരു ഇൻസ്റ്റാൾ ചെയ്തിരിക്കുന്ന ഈ സിസ്റ്റത്തിൽ ഇപ്പം ലേറ്റസ്റ്റായിട്ട് വന്നിരിക്കുന്ന ഒരു കറണ്ട് ബില്ലെന്ന് പറഞ്ഞാൽ ഒരു ബില്ല് നാനൂറ് രൂപ, അതായത് രണ്ട് മാസത്തേക്ക് നാനൂറ് രൂപയാണ് ബില്ല് വന്നിരിക്കുന്നത്. അപ്പോൾ ഒരു മാസത്തേക്ക് ഇരുന്നൂറ് രൂപയാണ് ഇപ്പം ഇതിനകത്ത് ബില്ല് വന്നിരിക്കുന്നത്. അപ്പോൾ ഈ സിസ്റ്റത്തിൽ ഉപയോഗിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ വാഷിംഗ് മെഷീൻ വാഷ് ചെയ്യുന്നുണ്ട്, സെമി ഓട്ടോമാറ്റിക്കാണ്, വാഷ് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ അഞ്ഞൂറ്റമ്പത് വാട്ട്സിൻ്റെ മിക്സി ഇതിനകത്ത് ഉപയോഗിക്കുന്നുണ്ട്, ലൈറ്റ്, ഫാന്, ടി വി, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഇതിനകത്ത് ഒരേ സമയത്തല്ല, പല സമയത്താണ്, വെയിലുള്ള സമയത്തുകൾ ഇതെല്ലാം ഉപയോഗിക്കാനായിട്ട് സാധിക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് ആ കറണ്ട് ചാർജ് നമുക്ക് ഇരുന്നൂറ് രൂപ മാസം ആയി വന്നിട്ടുണ്ട് ഇപ്പോൾ ഇതിനകത്ത്. അപ്പോൾ ഇതിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നൂറ്റമ്പത് എച്ചിൻ്റെ ഒരു ബാറ്ററിയാണ് ഇവിടെ ഉപയോഗിച്ചിരിക്കുന്നത്. അപ്പോൾ ആ ബാറ്ററി ചാർജ് ആയതിന് ശേഷം നമുക്ക് കിട്ടുന്ന ഊർജ്ജം കിട്ടുന്ന ഊർജ്ജം നമ്മൾ പകൽ ഈ പറയുന്ന light, fan, T V, washing machine, mixie എന്നീ ഉപകരണങ്ങളൊക്കെ നമുക്ക് ഉപയോഗിക്കാനായിട്ട് സാധിക്കും. വൈകിട്ട് വരെ വെയിലുള്ള സമയം വരെ നമുക്കത് ഉപയോഗിക്കാം. അപ്പോൾ അതുകൊണ്ട് കറണ്ട് ബില്ല് കുറയ്ക്കാനായിട്ട് ഏറ്റവും നല്ലൊരു പരിപാടി എന്ന് പറഞ്ഞാൽ ഇതുപോലൊരു ചെറിയ ഒരു സിസ്റ്റം, ഒരു വൺ കിലോ വാട്ടിൻ്റെ ഒരു സോളാർ ഇൻവെർട്ടർ സിസ്റ്റം നമ്മൾ വീട്ടിലേക്ക് ഉപയോഗിക്കുകയാണെന്നുണ്ടെങ്കിൽ പകൽ സമയങ്ങളിലെ കറണ്ട് ബില്ല് നമുക്ക് കുറയ്ക്കാനാകും. അതുപോലെ തന്നെ ഇതുപോലെ തന്നെ ഒരു മാസത്തേക്ക് ഇരുന്നൂറ് രൂപ കറണ്ട് ബില്ലൊക്കെ വരിക എന്ന് പറഞ്ഞാൽ അതിപ്പം നമുക്ക് അങ്ങനെ വരുന്നതിനൊക്കെ അധികം ഭയങ്കര ബുദ്ധിമുട്ടാണ്. അല്ലെങ്കിൽ അതുപോലെ എക്സ്പെൻസായിട്ട് നമ്മളൊരു സോളാർ സിസ്റ്റമൊക്കെ ചെയ്താൽ മാത്രമേ വരുള്ളൂ. അപ്പോൾ ഈ ചെറിയ ഒരു സിസ്റ്റം കൊണ്ടൊക്കെ നമുക്ക് ഇത്രയധികം കറണ്ട് ബില്ല് കുറയ്ക്കാനാവുമെങ്കിൽ അത് വലിയൊരു ലാഭമാണ്. അപ്പോൾ നിങ്ങൾക്കും ഇതുപോലെ ഒരു സിസ്റ്റമൊക്കെ ഇൻസ്റ്റാൾ ചെയ്താലും കറണ്ട് ബില്ല് ഇതുപോലെ കുറയ്ക്കാനാകും. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഷെയർ ചെയ്യുക, ബെൽ ബട്ടൺ എനേബിൾ ചെയ്ത് വെക്കുക.